ഹലോ, ഇന്ന് ഞാൻ പെറോട്ടയോടെയും ചപ്പാത്തി അതുപോലെ തന്നെ ഇടിയപ്പം ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ, ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു മപ്പാസിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു മപ്പാസാണ് ഇത്. വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാമേ. അതിനായിട്ട് ഞാനിവിടെ വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നാടൻ വെണ്ടയ്ക്കയാണ്. ഏത് വെണ്ടയ്ക്കയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് മുറിച്ചെടുക്കണം. ഇത് ഞാൻ ഇതുപോലെയെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ മുറിച്ചെടുക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് അരിഞ്ഞാൽ ഇതേ രീതിയിൽ നിങ്ങൾ മുറിച്ചെടുക്കണം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഏത് ഓയിലാണെങ്കിലും കുഴപ്പം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി ഞാൻ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയില്ലേ, അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിൻ്റെ വഴുവഴുപ്പ് മാറാൻ വേണ്ടിയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് അതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൽ വേറെ മസാല ഉപ്പ് ഒന്നും നിങ്ങൾ ചേർക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. നിങ്ങളെല്ലാം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത്, വെണ്ടയ്ക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾക്ക് വളരെ ടേസ്റ്റായി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതെല്ലാം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് മാറ്റി എടുക്കാം. ഇതെല്ലാം മാറ്റി ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. ചതച്ചിട്ടാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ച മണം മാറുന്നത് നമുക്ക് വഴറ്റിയെടുക്കണം. ഇത് ചതച്ചിട്ടാലും മതിയാകും. ഇനി അതിലേക്ക് ഒരു 2 സവാള നീളത്തിന് അരിഞ്ഞെടുത്തതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വേണം നമ്മൾ സവാള അരിഞ്ഞെടുക്കാനായിട്ട്. ഞാനിവിടെ 2 സവാള, ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നുണ്ടത്. ഇനി അതിലേക്ക് 2 ചെറിയ ടൊമാറ്റോയാണ്, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നീളത്തിനാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൂടെ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് തൊണ്ടൻ മുളകാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കാം, ഏത് മുളക് ചേർത്താലും മതി. ഞാനിവിടെ തൊണ്ടൻ മുളകാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇത് ഞാൻ 1 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഒരുപാട് മുളക് പൊടിയുടെ ഒന്നും ആവശ്യമില്ല. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത്, വെണ്ടയ്ക്ക വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വെണ്ടയ്ക്ക വളരെ ഇഷ്ടത്തോടെ കഴിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഇനി കുറച്ച് ഉപ്പുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയില്ലേ, അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിലർക്കൊന്നും വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് ഇഷ്ടമല്ല. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടോടത്തോളം നിങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യും. ഇനി നന്നായിട്ട് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. കാരണം ഉപ്പും മസാലയൊക്കെ ആ വെണ്ടയ്ക്കയിലൊന്ന് പിടിക്കാൻ വേണ്ടിയാണ്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി അതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങാപ്പാലാണ്, രണ്ടാമത്തെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. രണ്ടാം പാലാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. ഇത് നന്നായിട്ടതൊന്ന് തിളച്ച് വരണം. ഇത് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ടത് വറ്റി ഒന്ന് കൊഴുത്ത കറിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കണം. ഞാനൊരു ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാടങ്ങ് തിളയ്ക്കാൻ നിൽക്കരുത്, അതങ്ങ് പിരിഞ്ഞു പോവും. ഈ പരുവത്തിന് നമ്മൾ എടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഈ കറി തയ്യാറാക്കിയിട്ട് വെളിയിൽ വെച്ചിരുന്നാൽ നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് പിന്നെ ഒരുപാട് സമയം വെളിയിൽ നിന്ന് അത് കേടായി, കാരണം തേങ്ങാപ്പാലായത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ട് നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കണം. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുകൊന്നും ഇടേണ്ട ആവശ്യമില്ല, നമുക്കൊന്ന് താളിക്കാനായിട്ടാണ്. ഈ താളിച്ചും കൂടെ ഒഴിക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇത് നന്നായിട്ട് മൂത്ത് വരണം. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില ചേർക്കാം. ഞാനിവിടെ മല്ലിയിലൊന്നും ചേർക്കുന്നില്ല. ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മുടെ ആ മപ്പാസ് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്തൊരു മണമെന്നറിയാമോ, ചെറിയ ഉള്ളിയൊക്കെ തന്നെ ഈ എണ്ണയിൽ വറുത്ത് കോരുമ്പോൾ നല്ലൊരു മണമാണ്. അതുപോലെ നമ്മളിത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉടനെ അത് ഇളക്കി കളയരുത്. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിൽ ചേർക്കാനുണ്ട്. കുറച്ച് കുരുമുളക് പൊടിയാണ്, ഞാൻ അതുകൂടെ അതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇളക്കരുത്. ഒരു 10 മിനിറ്റോളം ഇത് അടച്ച് വെച്ചിരിക്കണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇതിൽ ഇറങ്ങുകയുള്ളൂ. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു നോക്കി. ഇതേ നമ്മുടെ മപ്പാസ്, വെണ്ടയ്ക്ക മപ്പാസ് റെഡി ആയിട്ടുണ്ട്. എന്തൊരു ടേസ്റ്റാണെന്നറിയാം. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നിങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ചപ്പാത്തി, പെറോട്ട, ഇടിയപ്പം, അപ്പം ഏതിൻ്റെ കൂടെ വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാനായിട്ട് പറ്റിയൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
കണ്ടോ, ഈ വെണ്ടയ്ക്ക തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കൂ. നല്ലൊരു ടേസ്റ്റായ ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. Thank you.